തിരുക്കുടുംബ തിരുനാളിലേക്ക് വചനയാത്രക്കാർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ ചിന്തകൾ രണ്ട് ഭാഗങ്ങളായി ക്രമീകരിക്കുന്നു. ഒന്നാമത്തെ ഭാഗം കാലിത്തൊഴുത്തിലെ തിരുക്കുടുംബം, രണ്ടാമത്തെ ഭാഗം വേദപുസ്തകത്തിൽ കാണുന്ന കുടുംബം. ആമുഖം. പിതാവായ ദൈവം സ്ഥാപിച്ചതും പുത്രനായ ദൈവം ആശീർവദിച്ചതും പരിശുദ്ധാത്മാവായ ദൈവം നയിക്കുന്നതും നവീകരിക്കുന്നതുമാണ് കുടുംബം. കുടുംബജീവിതത്തെക്കുറിച്ച് ഒരു അസാധാരണ സിനഡും ഒരു സാധാരണ സിനഡും നടത്തിയിട്ട് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു വെച്ചത് ഇപ്രകാരമാണ്: ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കുടുംബം എന്നത് ഉണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്, അതിൽ നിന്ന് ഒഴിഞ്ഞു പോകുവാൻ സാധ്യവുമല്ല, അത് സ്വീകരിച്ചേ മതിയാവൂ. ഇതാണ് കുടുംബജീവിതം നയിക്കുന്നവരോട് ഫ്രാൻസിസ് പാപ്പ ഉദ്ബോധിപ്പിക്കുന്നത്. എങ്കിലും ഫ്രാൻസിസ് പാപ്പ തുടർന്ന് പറയുന്നു, പൂർണ്ണരായ ഒരു കുടുംബജീവിതവുമില്ല, പൂർണ്ണരായ മാതാപിതാക്കളില്ല, പൂർണ്ണരായ മക്കളുമില്ല. എല്ലാവരും പൂർണ്ണതയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ നമ്മെ ഓർമ്മിപ്പിച്ച കുടുംബത്തിലെ വിശ്വാസ പ്രതിസന്ധികളൊക്കെ ഇന്ന് നമുക്കെല്ലാവർക്കും നന്നായി അറിയാവുന്നതാണ്. ഒന്നാമത്തെ ഭാഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കാലിത്തൊഴുത്തിലെ തിരുക്കുടുംബം. ആ തിരുക്കുടുംബത്തിൽ അമ്മയുടെ ഗുണം എന്ന് സൂചിപ്പിക്കുന്നത് അവൾ ദൈവകൃപ നിറഞ്ഞവളാണ്. അവളെപ്പോഴും ദൈവത്തിൽ ആനന്ദിക്കുന്നവളുമാണ്. പരിശുദ്ധാത്മാവിൽ നിറയുന്ന സന്തോഷം അനുഭവിക്കുന്നവളാണ് അമ്മ. അതുകൊണ്ട് തന്നെ അവൾ എലിസബത്തിനെ സന്ദർശിക്കാനുള്ള നല്ലൊരു മനസ്സും ശുശ്രൂഷയുടെ ആൾരൂപവുമായി മാറുന്നതും നാം കാണുന്നുണ്ട്. കാനായിൽ വീഞ്ഞു തീർന്നപ്പോഴും ഒരു മാതൃത്വം, ഒരമ്മ അവിടെ തൻ്റെ ആകുലത മകനെ അറിയിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ പരിശുദ്ധ അമ്മ ദൈവകൃപ നിറഞ്ഞവളും ആത്മാവിൽ ആനന്ദിക്കുന്നവളുമാണ്. അമ്മമാരെല്ലാവരും അങ്ങനെ ആയിരിക്കണം എന്ന് വേദപുസ്തകം പറയാൻ ശ്രമിക്കുന്നു. രണ്ടാമതായി ധാർമ്മിക മനുഷ്യനിൽ നിന്ന് ദൈവിക മനുഷ്യനിലേക്ക് ഉയരുന്ന അപ്പൻ, അതാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ്. ജീവിത പങ്കാളിയെ പരസ്യമായി അപമാനിക്കാൻ വിടാതെ എല്ലാം ജീവിത പങ്കാളിക്ക് വേണ്ടി സഹിച്ചുകൊണ്ട് ദൈവേഷ്ടം നിറവേറ്റുന്ന ഒരു പിതാവിൻ്റെ ചിത്രം. വീണ്ടും നമ്മളവിടെ യേശുവിനെ കാണുന്നു. എല്ലാം സ്വന്തമായുള്ളവന് ഒന്നും സ്വന്തമല്ല എന്നതുപോലെ ജീവിക്കാൻ പഠിക്കുന്ന ദാരിദ്ര്യം, അറിഞ്ഞും അറിയിച്ചും മനസ്സിലാക്കിയും മനസ്സിലാക്കിപ്പിച്ചും പോകുന്ന ഒരു ശൈലിയും രൂപവും. ഈ യേശുക്രിസ്തുവിൻ്റെ മനോഭാവമാണ് എല്ലാ കുടുംബങ്ങൾക്കും ഉണ്ടാകേണ്ടതെന്ന് അപ്പസ്തോലനായ പൗലോസ് പറഞ്ഞു വയ്ക്കുന്നു. രണ്ടാം ഭാഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ വേദപുസ്തകം നാല് കാര്യങ്ങളാണ് അക്കമിട്ട് പറയുന്നത്. ഒന്ന്, വിവാഹം എന്തിനു വേണ്ടി ആണെന്ന് ചോദിച്ചാൽ ദൈവത്തിന് ഏകാന്തത ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ദൈവം എപ്പോഴും മനുഷ്യരോടൊപ്പം ആയിരിക്കുവാനായി ആഗ്രഹിക്കുന്നു. അതുതന്നെയാണ് ദൈവം ആദത്തിൻ്റെ കാര്യത്തിലും ചെയ്യുന്നത്. അവൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്ന പറ്റിയ ഇണയെ ദൈവം നൽകി. നൽകുന്നത് ദൈവമാണ് എന്നതാണ് ഏറെ പ്രധാനം. അതുകൊണ്ട് തന്നെ വിവാഹ ജീവിതത്തിൻ്റെ ആദ്യ അടിസ്ഥാനം യേശുക്രിസ്തുവിനെ വിവാഹ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായി സ്വീകരിക്കലാണ്. കെട്ടിടത്തിൻ്റെ അടിസ്ഥാനം ശരിയാകണമെങ്കിൽ ദൈവം നൽകുന്ന ക്രമത്തിൽ അത് പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. വിവാഹ ജീവിതം എന്ന് പറയുന്നത് ദൈവത്തെ ബഹുമാനിക്കുന്ന അടിസ്ഥാനപരമായ വിശ്വാസ ജീവിതമുണ്ടാകണം. പാറയാകുന്ന വിശ്വാസത്തിൽ വിവേകി എപ്പോഴും കുടുംബം തീർക്കണം. അതാണ് ഏറെ പ്രധാനം. ദൈവത്തെ നന്നായി സ്നേഹിച്ചാൽ ജീവിത പങ്കാളിയെ സ്നേഹിക്കാനുള്ള വരം ദൈവം നൽകും. ക്രിസ്തു കേന്ദ്രീകൃതമായ സ്നേഹമുണ്ടായില്ലെങ്കിൽ എല്ലാം നഷ്ടമാകും എന്നതാണ് ഏറെ പ്രധാനം. അതുകൊണ്ടാണ് ദൈവം ജീവിത പങ്കാളിയെ ചേർന്ന രീതിയിൽ നൽകുന്നതെന്നാണ് വേദപുസ്തകം പറഞ്ഞു വയ്ക്കുന്നത്. രണ്ട്, കുടുംബത്തിൽ സമർപ്പണ സ്നേഹമുണ്ടാകണം. ഇത് എളുപ്പമല്ല, എന്നാൽ ഇത് വലിയൊരു ശക്തിയാണ്. ഭർത്താക്കന്മാർ എങ്ങനെ സ്നേഹിക്കണമെന്ന് എഫേസൂസ് അഞ്ച് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെയുള്ള വചനം ഓർമ്മപ്പെടുത്തുന്നു. ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ ഭാര്യയെ സ്നേഹിക്കുക. തിരിച്ചും വചനത്താൽ അവളെ വിശുദ്ധീകരിക്കണം. തിരിച്ചും ജീവിത പങ്കാളിക്ക് ചെയ്യാവുന്നതാണ്. കളങ്കരഹിതയും പരിശുദ്ധമായും സൂക്ഷിക്കണം. ഭാര്യമാരെ ഒപ്പം ഭർത്താക്കന്മാരെയും സ്വന്തം ശരീരം എന്നതുപോലെ സ്നേഹിക്കണം. അവരെ പരിപോഷിപ്പിക്കുകയും പരിപാലിക്കുകയും ചെയ്യണം. വിവാഹ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ സ്നേഹം അപകടം നിറഞ്ഞതും സാഹസികതയേറിയതുമാണ്. കൈപിടിച്ച് ആരംഭിച്ച വിവാഹ ജീവിതം കാലുപിടിച്ച് ജീവിക്കുവാനായി എപ്പോഴും ശ്രമിക്കണം. ഒരിക്കലും ജീവിത പങ്കാളിയുടെ തെറ്റുകളുടെ അക്കൗണ്ടുകൾ കാത്തു സൂക്ഷിക്കുവാൻ പാടില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനം. കുടുംബം നന്നായി പോകണമെങ്കിൽ സ്നേഹത്താൽ പ്രേരിതരായി ഒരു മറവി രോഗം ഇരു കൂട്ടർക്കും വേണം. കാരണം ജീവിത പങ്കാളിയുടെ കുറവുകളെല്ലാം എണ്ണി വയ്ക്കാൻ പാടില്ല. നാലാമതായി, സ്നേഹത്തിന് ഒരു വിധേയത്വം ഉണ്ടാകണം. അത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഉണ്ടാകേണ്ടതാണ്. എഫേസോസ് അഞ്ച് ഇരുപത്തൊന്നിൽ ഇപ്രകാരം പറയുന്നു, ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി നിങ്ങൾ പരസ്പരം വിധേയരായിരിക്കുമെന്ന്. വിധേയത്വം എന്ന് പറയുന്നത് പരസ്പര ബഹുമാനത്തോടെ ദമ്പതികൾ ഒരുമിച്ച് വസിക്കുക എന്നതിലാണ്. വേദപുസ്തകം നൽകുന്ന ഭാര്യയുടെ ചിത്രം ഭർത്താവിന് കീഴ്പ്പെടുന്ന ഭാര്യയല്ല, മറിച്ച് തൻ്റെ സ്നേഹത്തിൽ നിന്നും അകന്നു പോകുന്ന ഭാര്യയെ സ്നേഹത്തോടെ തന്നോട് ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്ന ഭർത്താവിൻ്റെ ചിത്രമാണ്. ഹോസിയ പ്രവാചകൻ രണ്ടും മൂന്നും അധ്യായങ്ങൾ, ഏശയ്യാ അമ്പത്തിനാല് നാല്. ഭാര്യാഭർത്താക്കന്മാർ അവരുടെ അവകാശങ്ങളെ പരസ്പരം സമർപ്പിച്ച് സ്വയം ദാനമായി നൽകി ഒരു ശരീരമായി തീരുന്നതാണ് കുടുംബജീവിതത്തിൻ്റെ അഥവാ വിവാഹ ജീവിതത്തിൻ്റെ അന്തസ്സത്തയെന്ന് കോറിന്തോസുകാർക്ക് ഒന്നാം ലേഖനം ഏഴാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വചനങ്ങൾ സൂചിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.